ഒരു ലീഡർ ഒരു കമ്പനി തുടങ്ങി വെച്ചിട്ട് ഞങ്ങൾ തട്ടിപ്പിന് ഇറങ്ങിയതാണോ?
പിന്നെ തട്ടിപ്പ് ജനങ്ങളെ പിന്നെ വേണ്ടി പറ്റിക്കാൻ ജനങ്ങൾ വിട്ടുകൊ തരുമോ? അപ്പോൾ ഈ നമ്മളെ പോലത്തെ കുറേ പാവങ്ങൾ,
ആര് മാഡം, എന്തിനാ മാഡം ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ചിന്തിക്കണം? വളരെ ക്രൂര മനസ്സ് വെച്ച് ഇങ്ങനെ ചിന്തിക്കരുതാ.
നമ്മളെ പോലത്തെ പാവങ്ങളെ പറ്റിക്കാൻ കുറേ ജനങ്ങൾ വിട്ടു തരുമോ?
അതായത് ഞങ്ങളോട് അടുത്ത് നിൽക്കുന്ന ലീഡേഴ്സ് അവര് പുതിയ കമ്പനി തുടങ്ങി. അവര് പുതിയ കമ്പനി തുടങ്ങിയത് വേറെ ഒന്നല്ല, ഒരുപാട് പേര് കല്യാണം കാര്യങ്ങള് ഹോസ്പിറ്റലേഴ്സ് ബുദ്ധിമുട്ടൊക്കെ വന്ന് കഷ്ടപ്പെടാനുണ്ട്. അപ്പൊ അവരെ ലൈഫ് ഒന്ന് പിടിച്ചു നിർത്താനും നിങ്ങളെ പോലുള്ളവർക്ക് ഫണ്ട് തരാനും ഞങ്ങളുടെ അവസ്ഥയും കണ്ടിട്ട് അവര് റിസ്ക് എടുത്ത് അവര് കമ്പനി തുറന്നതാണ്.
അതിന്റെ ഫണ്ട് കിട്ടിയാ ഉള്ളത് പോയില്ലേ?
വെറും 2 ദിവസം കൊണ്ട് അതിൽ 70 ലക്ഷം രൂപയുടെ ബിസിനസ്സും വരും ചെയ്തു, അക്കൗണ്ട് ഫ്രീസ് ചെയ്യുകയും ചെയ്തു. പിന്നെ നമ്മൾ എന്താ ചെയ്യാ?
അതത് നിങ്ങെന്ത് മണ്ടന്മാരാണോ? നിങ്ങൾ ശരിക്കും മണ്ടന്മാരായിട്ട് അഭിനയിക്കുക, അല്ല ജന്മനാ നിങ്ങ മണ്ടന്മാരായിട്ട് ജനിച്ചതാ?
അല്ല, അതിന് ഞങ്ങളല്ലല്ലോ കമ്പനി തുടങ്ങിയത്. ഞാനാണോ കമ്പനി തുടങ്ങിയത്?
നിങ്ങളെ ലീഡർ തന്നെയല്ലേ? നിങ്ങളെ ലീഡർമാർ തന്നെയല്ലേ?
ഞാനല്ലല്ലോ കമ്പനി തുടങ്ങിയത്. അപ്പൊ ഞങ്ങളുടെ ലീഡർമാർ ഇപ്പൊ ഫിജീഷ് മാത്രല്ലല്ലോ, എത്ര ലീഡർമാര് കമ്പനി തുടങ്ങിക്കണം. ഇപ്പൊ ഷെബീബ് ഷാ മറ്റൊരു കമ്പനിയെ പോയിട്ടുണ്ട്.
അല്ല, ആ കള്ളനയ്യൂബ് ഇപ്പൊ ഇല്ലേ?
അതുപോലെ ഇത് കേക്ക് റെജി വയനാട്, ജോബി, ഇവരൊക്കെ പുതിയ പുതിയ കമ്പനികളും കൺസെപ്റ്റുകളും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും എന്തായാലും പൂട്ടിക്കാനുണ്ടായില്ലേ
അല്ല, കള്ളനയ്യൂബിന്റെ ഇപ്പൊ വിവരം ഇല്ലല്ലോ. കള്ളനയ്യൂബ് ചത്തോ?
മേഡം? കള്ളനൊന്നും മറ്റുള്ളവരിങ്ങനെ അധിക്ഷേപിക്കരുത് കേട്ടോ.
കള്ളൻ തന്നെ, കള്ളൻ, പെരുങ്കള്ളന്മാർ. നിങ്ങളെ ലീഡർമാരെല്ലാം പെരുങ്കള്ളന്മാർ തന്നെ. നിങ്ങളടുക്കം കള്ളികളാ.
അപ്പൊ മേഡം പെരുങ്കല്ലിയല്ലേ? മേഡം ഞങ്ങളുടെ കമ്പനിയിലുള്ള ഒരാളല്ലേ? അപ്പൊ മേഡം പെരുങ്കല്ലിയല്ലേ?
നിങ്ങളെ കമ്പനിയിലാണെങ്കിൽ ഞാൻ ഒരാളെ ചേർത്തിരിക്കണം.
മേഡം വെച്ചിട്ട് പോയേ.
എന്നെ പറ്റിച്ചോണ്ട് പോയത് മാത്രം.